ഇത് നമ്മൾ നേർ പകുതിയായിട്ട് പൊളന്നെടുക്കുന്നു, പൊളന്നതാണ്. ഇത് നമ്മൾ കൂട്ടിലേക്ക് കൊടു കൊടുക്കുകയാണ്. അപ്പോൾ തിന്നു വരുന്ന നമുക്ക് നോക്കാം. ഞാൻ ഫീഡ്ബാക്ക് നിങ്ങളെ അറിയിക്കാം. ഈ കൂട് തുറക്കാൻ പോവാണ് കേട്ടോ, തുറന്ന് കാണിക്കാം. ഇത് യൂറോപ്യൻസൊക്കെ ഈ ബനാന കൊടുക്കാറുണ്ട്. തേനീച്ചയ്ക്ക് നല്ല വളർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് പൊട്ടാസ്യം, മഗ്നീഷ്യം, അയൺ ഇതുപോലുള്ള മൂലകങ്ങളൊക്കെ അവർക്ക് കിട്ടും. നല്ല വളർച്ചയുണ്ട്. ഞാൻ കൊടുത്ത് ഒരു അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്. കാണിക്കാം. ഇതിലേക്ക് നമ്മൾ പഴം കൊടുക്കാൻ പോവാണ്. ഇതിപ്പോൾ കണ്ടോ, പത്ത് അടയും പൂർത്തിയാക്കി. പത്തടയും, നേരത്തെ ഏഴ് അടയായിരുന്നു, ഇത് പത്തടയും പൂർത്തിയാക്കി. പതിമൂന്ന് റാട്ടുകളുണ്ട്. പതിമൂന്ന് റാട്ടുകളിൽ ഇനി രണ്ട് മൂന്ന് റാട്ട് കൂടെ ഉള്ളൂ കംപ്ലീറ്റ് ആക്കിയാണ്. അത് കംപ്ലീറ്റ് ആക്കിക്കോളും. നല്ല മഞ്ഞ റാട്ടുകളാണ് കണ്ടോ. ഇതിലേക്ക് നമ്മൾ ഈ പഴം കൊടുക്കാൻ പോവുകയാണ്. അത് തിന്നുന്നത് കാണാം. നമ്മൾ ഈ ഫീഡിങ് കൊടുത്ത ട്രേയോടെ മാറ്റുകയാണ് ഇവിടുന്ന്. കണ്ടോ, ഇത് കണ്ടോ, അത് മുകളിലോട്ട് ചേന്റെ റാട്ടുകൾ പിടിപ്പിക്കാൻ തുടങ്ങി. ഇവർ ഇപ്പുറത്തോട്ട് പണിയാനായിട്ട് തുടങ്ങി. ഇപ്പുറത്തെ പതിനൊന്നാമത്തെ റാട്ടിലേക്ക് പണിയാൻ തുടങ്ങി. കണ്ടോ, നമ്മളൊരു കൊടുക്കുകയാണ്. തിന്നുമില്ലെന്നറിയാം. കണ്ടോ, ഏത്തക്കായാൽ തിന്നാൻ തുടങ്ങി. അടുത്ത ദിവസം കൂടെ കാണിക്കാം അതിന് ഫീഡ്ബാക്ക്. ഇത് പഴം മുഴുവൻ തിന്നുന്നുണ്ടോ? പഴം മുഴുവൻ കഴിച്ചു കഴിഞ്ഞ് ശക വളരെ തൊലി മാത്രമേ ഉള്ളൂ. കണ്ടോ, ഏത്തപ്പഴം നന്നായിട്ട് തിന്നും, നന്നായിട്ട് കഴിച്ചോളും. നല്ല പോഷകാംശം കിട്ടുന്നതാണ്. കൂടുതൽ അടയും പണിതിട്ടുണ്ട്. ഒരു പത്തടയായി കഴിഞ്ഞു. വലിയ കൂടാണ്, പതിമൂന്ന് റാട്ടാണ്. ഓക്കെ.
പഴം പുഴുങ്ങിയത് കൊടുത്തു. അത് പൂർണ്ണമായിട്ടും കഴിച്ച് തീർത്തിരിക്കുകയാണ്. ഇപ്പോൾ ശകലേ ഉള്ളൂ. രണ്ട് ദിവസം മുമ്പാണ് കൊടുത്തത്. ഈച്ചയ്ക്ക് വളരെ ഇഷ്ടമാണ് ഏത്തപ്പഴമോ അല്ലെങ്കിൽ പാളയംകോടൻ പഴമോ, എന്നെ ഈ പാളയംകോടനോ അല്ലെങ്കിൽ നല്ല ഈ റോബസ്റ്റ പഴമൊക്കെ ആയാലും കുഴപ്പമില്ല. ഏത്തപ്പഴം നല്ല ഇഷ്ടമാണ്. ഏത്തപ്പഴത്തിൽ ഒത്തിരി പോഷകാംശങ്ങളുണ്ടെന്ന് അറിയാം. ഇവിടെ ഇപ്പം ഇപ്പം തന്നെ ഒരു മൂന്നട അവർ പണിത് കഴിഞ്ഞു. ഒരു മൂന്നാൽ ഒരാഴ്ചയോ ഏത്തപ്പഴം കൊടുത്തിട്ട് നാല് ദിവസമായുള്ളൂ. അത് മുഴുവനായിട്ടും കഴിച്ചു. നല്ല ഗ്രോത്താണ്. ഏത്തപ്പഴത്തിൽ ഞാൻ നേരത്തെ പറയുന്നു, നല്ല പൊട്ടാസ്യവും മഗ്നീഷ്യവും അയണും ഒക്കെ ഉണ്ട്. ഒത്തിരി മൂലകങ്ങളുള്ളതാണ്. വൈറ്റമിൻ സി ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കൊടുക്കാൻ നല്ല വളർച്ചയുണ്ടാകും. പെട്ടിക്ക് നല്ല വളർച്ചയാണ്. കണ്ടോ, പെട്ടിയിലെ ആ ഉണ്ടോ തിന്നിരിക്കുന്നുണ്ടോ? നമ്മുടെ ഏത്തപ്പഴം തിന്നിരിക്കും തിന്നിരിക്കുന്നുണ്ടോ? ഉണ്ടോ ഏത്തപ്പഴം? ഇത് ശകലേ ഉള്ളത്. അതിൻ്റെ ഒരു ഫ്രെയിം കൂടി അകത്ത് കയറിയിരിക്കുകയാണ്. ഇത് കണ്ടോ, തിന്നുന്നത് കണ്ടോ? ഇത് മാറടാ, ഇത് കണ്ടോ? ഏത്തപ്പഴത്തിൻ്റെ ഒരു ചെറിയൊരു നൂല് ഭാഗം മാത്രമേ ഉള്ളൂ ഇവിടെ, ചെറിയൊരു കഷ്ണം. നോക്കി നോക്കി, ഇത് കണ്ടോ, അതേ ഉള്ളൂ, അത് തിന്നോളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ ഏത്തപ്പഴമൊക്കെ കൊടുത്ത് നോക്കുക. നല്ലപോലെ പൂം പൂമ്പൊടിക്ക് പകരമായിട്ട് ഉള്ളതാണ്. പൂമ്പൊടിക്ക് പകരമായിട്ട് പൂമ്പൊടി ലഭ്യതയില്ലാത്ത സമയത്ത് ഏത്തപ്പഴമൊക്കെ കൊടുക്കാം. അങ്ങനെ നല്ല തേനീച്ചയ്ക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകും. Thank you for watching.